ഞാൻ ഇന്നലെയാണ് ആക്ച്വലി കണ്ടത്.
ഏ,
അപ്പോൾ നല്ല ഫീലിംഗ് ആയിരുന്നു. അച്ഛനമ്മനെ കൊണ്ട് കാണിച്ചു.
ഏ,
അപ്പോൾ ഞാൻ കുറച്ച് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അതിൽ റോക്കറ്ററി എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ അച്ഛനമ്മനെയും റിലേറ്റീവ്സിനെയും ടിക്കറ്റ് എടുത്ത് കൊടുത്ത് അവരെ വിട്ടായിരുന്നു.
ഉം,
അപ്പോൾ അതൊക്കെ കണ്ടിട്ടും കിട്ടാത്ത ഒരു അപ്രീസിയേഷൻ അവരുടെ നിന്ന് അറ്റ്ലീസ്റ്റ് എനിക്ക് കിട്ടുന്നത് ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലതാണ് എന്ന് അവർ പറഞ്ഞത് ഈ ലോക കണ്ടിട്ടാണ്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഹിന്ദിയിലാണെങ്കിൽ മലയാളികൾക്ക് ഭയങ്കര പോപ്പുലർ ആണല്ലോ ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ. അപ്പോൾ 12th Fail ആണെങ്കിലും റോക്കറ്റ്രി ആണെങ്കിലും കുറച്ചുകൂടെ മലയാളികൾക്ക് കുറച്ചുകൂടെ കണക്ഷൻ തോന്നുന്ന സിനിമകളാണ്.
ആ ആ
ശരിക്കും റോക്കറ്ററിയിലെ ക്യാരക്ടറെ കണ്ടിട്ടാണോ ശരിക്കും ഇവര് ഫൈനൽ ചെയ്യണമെന്ന് ചോദിച്ചായിരുന്നു അപ്പൊ?
ആക്ച്വലി 12th ഫെയിലിലെ ക്യാരക്ടർ കണ്ടിട്ടാണ് ഇവർ എന്നെ അറ്റ്ലീസ്റ്റ് അഖില വിളിക്കുന്ന 12th ഫെയിലിലെ ക്യാരക്ടർ ഉണ്ട് തലവരയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ പുള്ളിയുടെ ഒരു ഫേവറേറ്റ് ഫിലിമാണ് 12th Fail.
ഉം,
അപ്പോൾ അതിലെ Deep Mohan എന്ന് പറയുന്ന ക്യാരക്ടർ മലയാളിയാണെന്ന് പുള്ളിക്ക് അറിയില്ലായിരുന്നു.
ഉം,
അപ്പോൾ അത് മലയാളിയാണ് എന്നുള്ളത് കൺഫേം ആയപ്പോൾ പുള്ളി പിന്നെ പറഞ്ഞു, ആ എൻ്റെ ഈ ക്യാരക്ടറിന് പറ്റിയത് നിങ്ങൾ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വിളിച്ചത്.
ഉം,
എനിക്ക് തോന്നുന്നു റോക്കറ്ററിനേക്കാളും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളത് 12th ഫെയിലാണ്.
ആ
സത്യം പറഞ്ഞാൽ റോക്കറ്ററിയിലാണ് എനിക്ക് കുറച്ചും കൂടി ഒരു ക്യാരക്ടറിൻ്റെ ഒരു ആർക്ക് കുറച്ചും കൂടി ഉള്ളത് റോക്കറ്ററിയിലാണ്, ഒന്ന് രണ്ട് സീൻസ് കൂടുതലുള്ളത്.
ഉം, ഉം,
പക്ഷെ 12th ഫെയിലിൽ കിട്ടുന്ന ഒരു റെസ്പോൺസാണ് അതിനേക്കാളും കൂടി അറ്റ്ലീസ്റ്റ് മലയാളത്തിൽ കൂടുതൽ ആൾക്കാർ കാണുകയും കൂടുതൽ ആൾക്കാർ.
ഉം. അത് കണ്ട ആൾക്കാർക്ക് ഇത് മല്ലു ബോയ് ആണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, അത് ഇപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്.
ഉം. ഈ ഡിഗ്രി മീറ്റ് ചെയ്തായിരുന്നോ?
DQനെ ആക്ച്വലി ഞാൻ പണ്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സോളോ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അതിനകത്ത് DQൻ്റെ ക്യാരക്ടർ ഒരു ഇൻട്രോ ഉണ്ട്. അതൊരു ആന്തോളജി പോലത്തെ സാധനമായിരുന്നു.
ആ
അതിനകത്ത് DQ മുടി വളർത്തിയിട്ടുള്ളൊരു സീനുണ്ട്.
ആ ആ
അതിനകത്ത് DQൻ്റെ ഇടി കൊള്ളുന്ന ഒരാളായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് DQനെ.
ഉം.
ലോക്കയുടെ സമയത്ത് കണ്ടിട്ടില്ല.
ആ ഈ കല്യാണിയുടെ ആയിട്ട് ഇപ്പൊ കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ട്, ടോവിനോ ആയിട്ടും ഉണ്ട്. ശരിക്കും എങ്ങനെ മൊത്തത്തിൽ ആ സെറ്റിലെ ഒരു വൈബ് കാര്യമായിട്ട്?
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള വൈബാണ് എല്ലാവരും. ആ സെറ്റിലും തലവരയുടെ സെറ്റിലും ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കൊന്ന് ബോംബെയിൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണൽ ഒരു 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 കോർപ്പറേറ്റ് ലെവലിലുള്ള ഒരു സംഭവങ്ങളാണ്.
ഉം,
അപ്പോൾ ചിലപ്പോൾ നമ്മൾ വാനിറ്റി വാനിലിരിക്കും, അവിടെ ഒരു AD വന്ന് വിളിക്കും, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു.
ഉം, ഉം,
ഇതെല്ലാവരും അപ്പോൾ ഒരു ഹയറാർക്കി ഉണ്ട്. നമ്മൾ ഡയറക്ടറിനെ മീറ്റ് ചെയ്യുന്നത് ഒരു മൂന്നാൾക്കാർ നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ടാണ്.
ഉം, ഉം,
ഇതിപ്പോൾ ഡൊമിനിക് അവിടെ ഇരുന്ന് ഇത് എന്താ പറയുക, സ്ക്രീനിൽ ഇത് കാണുന്നു, നമ്മൾ പുറകിലിരിക്കുന്നു.
ഉം,
അപ്പോൾ ചർച്ചകളിലൊക്കെ നമ്മൾക്ക് കേൾക്കാം. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലാണ്.
ഉം,
പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്ടറിനെ സാർ എന്ന് വിളിക്കുക എന്നുള്ളൊരു പ്രോട്ടോക്കോളാണ്.
ഉം,
അപ്പോൾ ഇവിടെ ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും അങ്ങനെയല്ല, ബ്രോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഡീൽ ചെയ്യുന്നത്.
ഉം. ഈ ശരിക്കും 12th ഫെയിലിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഇപ്പോൾ വിധു സാറ് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, ഒരു ലെജൻഡ് എന്ന് തന്നെ പറയാം ബോളിവുഡിൽ.
ഉം. ഉം.
അപ്പം പുള്ളിയുടെ അടുത്ത് പോയി എങ്ങനെ അങ്ങനെ ഒരു ഡയറക്ടർ, അങ്ങനത്തെ ഒരു ഡയറക്ടർ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ഡൊമിനിക് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു വേവ് ലെങ്ത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
പക്ഷേ പുള്ളി എന്ന് പറയുന്ന വേറൊരു ജനറേഷനാണ്, വേറൊരു തലമാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ അടുത്ത് ആദ്യമായിട്ട് ഞാൻ ചെന്നപ്പോൾ തന്നെ എൻ്റെ പേടി അതായിരുന്നു, എങ്ങനെ ഒരു ഐസ് ബ്രേക്ക് ചെയ്യും, എങ്ങനെ കംഫർട്ടബിൾ ആവും എന്നുള്ള സാധനം.
ഉം. ഉം.
പക്ഷെ അവർ നമുക്ക് വേണ്ടി ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ചില സീനിൽ, ഇപ്പോൾ ഹിന്ദിയിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി എനിക്ക് കാണാപ്പാഠം പഠിക്കണം.
ഉം.
ഹിന്ദിയിൽ നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം.
പ്രത്യേകിച്ച് അതിൻ്റെ ഗ്രാമർ, ഈ കാ കേ കി എന്നുള്ള സാധനം നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
ഞാൻ എൻ്റെ ഡയലോഗ്സ് എനിക്ക് ഓർമ്മയുണ്ടാവും.
ഉം.
അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ വിക്രാന്ത് മാസി പോലെയുള്ള ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഇമ്പ്രവൈസ് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
ഉം.
അപ്പോൾ പുള്ളി ഇമ്പ്രവൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിലുള്ള ലൈനെ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്രാമർ ചിലപ്പോൾ തെറ്റിപ്പോകും.
ഓ. ഉം.
അപ്പോൾ പുള്ളി അങ്ങനെ ഓൺ സെറ്റിൽ ഒരു ഇമ്പ്രവൈസേഷൻ ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി പെട്ടെന്ന്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ സാറിനോട് പറഞ്ഞു, സാറേ എനിക്കത് പെട്ടെന്ന് പറ്റുന്നില്ല, ഇങ്ങനൊരു ഇമ്പ്രവൈസേഷൻ വന്നപ്പോൾ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി അതിനനുസരിച്ച്, അല്ലെങ്കിൽ പുള്ളി കുറച്ചൊരു ചിലപ്പോൾ ചൂടാവും.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട് പുള്ളിനെ. പക്ഷേ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ഒരു മാനറിസം നേരെ ഓപ്പോസിറ്റാണ്. പുള്ളി നമ്മളെ കംഫർട്ടാക്കുന്നു, നീ സമയമെടുത്ത് ചെയ്തു, ഞാൻ അഹെഡ് ഓഫ് സ്കെഡ്യൂളാണ്, ഈ ഈവനിങ് മൊത്തം നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നിൻ്റെ സീനാണ്, നീ എന്താണെന്ന് വെച്ചാൽ പ്രിപ്പയർ ചെയ്തിട്ട് നിനക്ക് പഠിക്കണമെങ്കിൽ പഠിച്ചോ.
ഉം. ഇത് ഏത് സീനാ വന്ന് മീറ്റ് ചെയ്യണ?
മെയിൻ സീൻ രണ്ടാമത് പുള്ളി വന്ന് ഇരുന്നിട്ട് ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ, ആ സീൻ അതിലെന്തോ മാസി എന്തോ ഇമ്പ്രവൈസ് ചെയ്തായിരുന്നു.
ആ. ആ. ഉം. ഉം. ഉം.
അപ്പം വിക്രാന്ത് എന്നോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഞാൻ മാറ്റണോ, ഞാൻ ചെയ്തത് പഴയ പോലെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ പഠിച്ചോളാം എന്നുള്ള സാധനം ചെയ്തത്.
ഉം.
അപ്പോൾ ആ ഒരു നമ്മളെ കംഫർട്ടാക്കുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് കിട്ടിയാൽ തന്നെ ഒരു ആക്ടർക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റാണ്.
ഉം. ഉം.
അത് അതിൻ്റെ ക്രൂ മൊത്തം അങ്ങനെയായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു പിന്നെ പുള്ളി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ചില ചിട്ടകളുണ്ട്. പുള്ളി ചെയ്ത കാര്യങ്ങൾക്ക് പുള്ളി അച്ചട്ടാണ്, അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല.
ഉം.
അപ്പം ഞാൻ എന്തോ ഒരു ഈ സീൻ വായിച്ചിട്ട് ഞാൻ എന്തോ ഒരു സജഷൻ അങ്ങനെ പറഞ്ഞു പോയി. അപ്പം എനിക്കന്ന് അറിയില്ല പുള്ളിയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞു പോയി. അപ്പോൾ പുള്ളി എന്നെ ഒരു റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് 10 133 ഡ്രാഫ്റ്റ് ഞങ്ങളിതിനു വേണ്ടി എഴുതിയിട്ടുണ്ട്.
ഉം. ആ, അതെ അതെ. ആ.
അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് എഴുതി വെച്ച ഡയലോഗുകളല്ല, ആലോചിച്ച് ചിന്തിച്ച് എഴുതിയതാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ കുറച്ചൊന്ന് ഡള്ളായി പോയി നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോൾ.
ഉം.
എന്നിട്ട് പിന്നെ പുള്ളി ആ സീൻ ഒന്നുകൂടി വായിച്ചു. എന്നിട്ട് പുള്ളി പറഞ്ഞു, ആ പുള്ളിയുടെ അസിസ്റ്റൻ്റുണ്ട്, പുള്ളി പറഞ്ഞു, ആ അവൻ പറഞ്ഞ ആ സാധനം എഴുതി ചേർത്തേക്ക്, അത് കറക്റ്റാണ്, നല്ലതാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രാന്ത് മാസിനെ ഞാൻ രണ്ടാമത് കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയുന്ന പോലെയായിരുന്നു സീനിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുമോ, കാരണം ഇയാളൊരു IAS ഓഫീസറായി, ഇനി ഇയാൾക്ക് ഈ ചായ കൊണ്ട് തന്ന ഒരു പയ്യനെ അത്ര പെട്ടെന്ന് തിരിച്ചറിയുമോ എന്നുള്ളൊരു സാധനമായിരുന്നു.
ഉം. ഉം.
അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പുള്ളി അത് എഴുതി ചേർത്തു.
ഉം.
പക്ഷെ ആദ്യം പുള്ളിക്കൊരു ഇതുണ്ട്, ഇവൻ എന്താണ് ഇങ്ങനെ പറയുന്നത്.
ആ.
അതിനുശേഷം നമ്മൾ എന്ത് പറഞ്ഞാലും അപ്പം പുള്ളിയുടെ ട്രസ്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം എന്ത് പറഞ്ഞാലും പുള്ളി അതിന് എന്താ പറയുക, മുഖവിലയ്ക്ക് എടുക്കും.
ഉം. ഉം. ഉം.
ആ ഒരു ക്വാളിറ്റി ഉണ്ട് പുള്ളി.
ഈ